Palakkad നിന്നൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. നമ്മൾ പൂരമാണ് ലഹരി എന്ന് പറയുമ്പോഴും ലഹരി വേട്ട തുടരുകയാണ്.
കറക്റ്റ്.
ലഹരി വേട്ടയുടെ ഒരു വാർത്തയാണ്.
അത് MDMA വീണ്ടും പിടിച്ചിരിക്കുന്നു.
അതെ, അറുന്നൂറ് ഗ്രാം അറുന്നൂറ് ഗ്രാം.
വലിയ ക്വാണ്ടിറ്റിയാണ് പിടിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത് അല്ലേ? അറുന്നൂറ് ഗ്രാം ചെറിയ പിടുത്തമല്ല, വലിയ പിടുത്തമാണ്. പൂരലഹരിയാണ്, അതേസമയം രാസലഹരിയുടെ വേട്ടയും തുടരുകയാണ്. Palakkad നിന്നും
രണ്ട് പട്ടാമ്പി സ്വദേശികളാണ് പിടിയിലായത്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു അല്ലേ?
ഇക്ബാൽ അറക്കലുണ്ട്. ഇക്ബാൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, അരുൺ, ഇന്നലെ ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു ലഹരി വേട്ട Palakkad നഗരത്തിൽ വെച്ച് നടക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നും Palakkad ട്ടേക്ക് K S R T C ബസ്സിലെത്തിയ രണ്ട് പട്ടാമ്പി സ്വദേശികളാണ് ഇത്തരത്തിൽ അറുന്നൂറ് ഗ്രാം MDMAയുമായി പോലീസിന്റെ പിടിയിലായത്. വിപണിയിൽ ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപ വില വരുന്ന ലഹരി മരുന്നാണ് ഈ യുവാക്കളുടെ കയ്യിൽ നിന്നും ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. പട്ടാമ്പി സ്വദേശികളാണ്. ഇവരുടെ പേരോ അല്ലെങ്കിൽ മറ്റ് വിവരങ്ങളോ നിലവിൽ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കാരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇനിയും ചില പ്രതികൾ കൂടി പിടിയിലാകാനുണ്ട് എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ പിടിയിലായിട്ടുള്ള യുവാക്കളിൽ നിന്നും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും അവരെ പിടികൂടിയതിനു ശേഷം മാത്രമേ ഇത്തരത്തിൽ വൻ ലഹരി പാലക്കാട്ടേക്ക് എത്തിച്ച യുവാക്കളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയൂ എന്നാണ് നിലവിൽ പോലീസ് സംഘം അറിയിച്ചിട്ടുള്ളത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Palakkad ടൗൺ സൗത്ത് പോലീസും അതുപോലെ തന്നെ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡുമാണ് ഇന്നലെ Palakkad K S R T C പരിസരത്ത് വൻ രീതിയിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയ്ക്കിടയിലാണ് അറുന്നൂറ് ഗ്രാം MDMAയുമായി ഈ രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിലായത്. വിപണിയിൽ ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപയുടെ രൂപ വില വരുന്ന ലഹരി മരുന്നാണ് ഈ പ്രതികളിൽ നിന്നും നിലവിൽ പോലീസ് സംഘം പിടികൂടിയിട്ടുള്ളത്. രണ്ട് പ്രതികളെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ ലഹരി എത്തിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ കൂടുതൽ പ്രതികളെ കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഇവരെ ഇവരെ പിടികൂടാൻ വേണ്ടി പോലീസ് സംഘം തിരിച്ചിട്ടുണ്ട്. ഏതായാലും ഇവരെ കൂടി പിടികൂടിയതിനു ശേഷം ഈ പ്രതികളുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ പങ്കുവെക്കാൻ കഴിയൂ എന്നാണ് നിലവിൽ പോലീസ് സംഘം അറിയിച്ചിട്ടുള്ളത്. Palakkad ടൗൺ സൗത്ത് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് ഇത്തരത്തിൽ വൻ ലഹരി വേട്ട Palakkad നഗരത്തിൽ വെച്ച് നടത്തിയത്. സുജയ, അരുൺ.